ആസാം സ്വദേശിയായ 38-കാരി സ്വന്തം ഭർത്താവ് കേരളത്തിലേക്ക് ജോലിക്ക് പോയിട്ടുണ്ട് എന്നായിരുന്നു എല്ലാവരോടും പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ആ 38-കാരി സ്വന്തം ഭർത്താവിനെ കൊന്ന് വീടിന് മുറ്റത്ത് ഒരു വലിയ കുഴിയെടുത്ത് കുഴിച്ച് മൂടിയിരിക്കുകയാണെന്ന്. എന്താണ് സംഭവിച്ചതെന്ന് വിശദമായി അറിയാം. അപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന ഇതേപോലുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായി ഒരു 5 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. ഈ ഒരു സംഭവം നടക്കുന്നത് ആസാമിലാണ്. കൊല്ലപ്പെട്ട ഈ ഒരു വ്യക്തിയുടെ പേര് സബിയൻ റഹ്മാൻ എന്നാണ്. ഭാര്യയുടെ പേര് റഹീമ എന്നുമാണ്. ഇരുവരും വിവാഹം കഴിച്ചിട്ട് 15 വർഷത്തിൽ കൂടുതലായി. 2 മക്കളുണ്ട് ഇവർക്ക് രണ്ടുപേർക്കും. ഈ ഒരു പുള്ളി ആസാമിൽ ചെറിയൊരു സ്പെയർ പാർട്സിന്റെ കടയാണ്. അതേപോലെ തന്നെ മറ്റ് ജോലികൾക്കൊക്കെ ഈ സബിയൻ റഹ്മാൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി പോവാറുണ്ടായിരുന്നു. ഈ രണ്ടുപേരെ കുറിച്ചും നാട്ടുകാർക്കും അതേപോലെ തന്നെ ബന്ധുക്കൾക്കും നല്ല അഭിപ്രായം തന്നെയായിരുന്നു. പക്ഷേ പലപ്പോഴായിട്ട് ഇവർ തമ്മിൽ വഴക്കുണ്ടാവാറുണ്ട് എന്നൊക്കെ നാട്ടുകാരും അതേപോലെ തന്നെ ബന്ധുക്കളൊക്കെ പറയാറുണ്ട്. പക്ഷേ അതൊന്നും അത്ര വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. വീട്ടിൽ നടക്കുന്ന സാധാരണയുള്ള ചില വാക്കേറ്റങ്ങളും തർക്കങ്ങളും മാത്രമായിരുന്നു എന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ പെട്ടെന്ന് ഒരു ദിവസം ഈ സബിയൻ റഹ്മാൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ കാണാനില്ല. അപ്പോൾ ഭാര്യയോട് ബന്ധുക്കളും അതേപോലെ തന്നെ നാട്ടുകാരൊക്കെ ചോദിച്ചപ്പോൾ ഭർത്താവ് എവിടെ പോയി എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഭാര്യ റഹീമ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഭർത്താവ് കേരളത്തിലേക്ക് ഒരു ജോലി ആവശ്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ മടങ്ങി വരൂ എന്നായിരുന്നു അവർക്ക് കൊടുത്ത മറുപടി. ഈ ഒരു വ്യക്തിയെ കാണാതാവുന്നത് ജൂൺ 26-നായിരുന്നു. അങ്ങനെ 2-3 ദിവസങ്ങൾ കടന്നുപോയി. വീണ്ടും ബന്ധുക്കളും നാട്ടുകാരൊക്കെ ചോദിക്കാൻ തുടങ്ങി, എപ്പോഴാണ് തിരിച്ചു വരുന്നത്, വിളിച്ചിട്ട് കിട്ടാനില്ലല്ലോ, എന്താണ് അവസ്ഥ എന്നൊക്കെ. പക്ഷേ റഹീമ അപ്പോഴും ഇവരോടൊക്കെ കള്ളം പറയുമായിരുന്നു. ആ ഫോണ് കേടായി പോയി, അല്ലെങ്കിൽ റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണ് എന്നൊക്കെ പലപ്പോഴായി പല കള്ളങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോഴും നാട്ടുകാർക്കും ബന്ധുക്കൾക്കും യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. പിന്നീട് ദിവസങ്ങൾ കടന്നു പോയതിനു ശേഷം വീണ്ടും വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ വീണ്ടും ഒരുപാട് ചോദ്യങ്ങൾ നാട്ടുകാരും ബന്ധുക്കളും ഈ ഒരു റഹീമ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയോട് ചോദിക്കാൻ തുടങ്ങി. പക്ഷേ ഈ ഒരു സ്ത്രീയുടെ പെരുമാറ്റത്തിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒരു സംശയം എന്നിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഈ ഒരു സ്ത്രീ അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ആ ഒരു വീട്ടിൽ നിന്ന് പോവുകയാണ്. പിന്നീട് എന്തൊക്കെയോ ഒരു സംശയം തോന്നിയ ബന്ധു പോലീസിൽ ജൂലൈ 12-ന് ഒരു കംപ്ലൈന്റ് കൊടുക്കുകയാണ്. ഈ റഹ്മാൻ എന്ന് പറയുന്ന ആളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, കുറച്ച് ദിവസങ്ങളായി ഈ ഒരു അവസ്ഥയാണ് എന്ന് പറയുന്ന ഒരു പരാതി കൊടുക്കുകയാണ്. ഈ പരാതി പോലീസിന് കൊടുത്തു എന്ന് മനസ്സിലാക്കിയ ഈ ഭാര്യ റഹീമ പോലീസ് സ്റ്റേഷനിലേക്ക് നേരെ പോയിട്ട് സത്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. ഭർത്താവിനെ ഞാൻ കൊന്നു എന്നായിരുന്നു പുള്ളിക്കാരത്തി പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് പോലീസിന് കൊടുത്ത മൊഴി. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ഈ റഹീമ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ എല്ലാം പോലീസിന് മുമ്പിൽ ഏറ്റു പറഞ്ഞു. ഭർത്താവ് അന്ന് ദിവസം രാത്രി മദ്യപിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ ഒരുപാട് തർക്കങ്ങളുണ്ടായി. അതേപോലെ തന്നെ രണ്ടുപേരും തമ്മിൽ ഒരു ഫിസിക്കൽ അറ്റാക്കിലേക്ക് നീങ്ങി. അങ്ങനെ പെട്ടെന്ന് കയ്യിൽ കിട്ടിയ ഒരു കത്തിയെടുത്ത് ആ ഭർത്താവിനെ കൊല്ലുകയായിരുന്നു. അതിനുശേഷം വീടിന് മുറ്റത്ത് തന്നെ ഒരു വലിയ കുഴിയുണ്ടാക്കി ആ കുഴിയിലേക്ക് ഇട്ട് മൂടുകയായിരുന്നു എന്നായിരുന്നു പോലീസിന് കൊടുത്ത മൊഴി. ശരിക്കും പോലീസും ബന്ധുക്കളും നാട്ടുകാരൊക്കെ വളരെ ഞെട്ടലോടെയായിരുന്നു ആ ഒരു ന്യൂസ് കണ്ടത്.
പിന്നീട് ആ ഒരു സ്ത്രീയെ സ്ഥലത്തെത്തി ആ ഒരു കുഴിയിൽ പരിശോധന നടത്തി. അങ്ങനെ ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടിരുന്നത്. ആ ഒരു കുഴിയിൽ സ്വന്തം ഭർത്താവിനെ കുഴിച്ചു മൂടിയ നിലയിലായിരുന്നു. അങ്ങനെ ആ ഒരു ബോഡി പോസ്റ്റ്മോർട്ടത്തിന് പോലീസ് അയച്ചു. അങ്ങനെ ആ ഒരു ഇൻവെസ്റ്റിഗേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും പോലീസിന് ഒരു സംശയം ബാക്കി നിൽക്കുന്നുണ്ട്. കാരണം ഇത്രയും ആരോഗ്യമുള്ള ആളെ ഈ ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു കൃത്യം ചെയ്യാനാകുമോ എന്നുള്ള ഒരു സംശയം പോലീസിനുണ്ട്. മാത്രമല്ല, ഈ ഒരു കൊലപാതകത്തിന് ശേഷം ഇത്രയും വലിയ ഒരു കുഴിയെടുക്കുകയും അതേപോലെ തന്നെ ഈ ബോഡി അതിൽ കൊണ്ട് മൂടുകയും ഈ ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് സാധിച്ചു എന്ന് പറയാൻ ഒരിക്കലും സാധിക്കില്ല. കൂടെ ആരെങ്കിലും സഹായത്തിനുണ്ടായേക്കാം എന്നുള്ള ഒരു സംശയം പോലീസിനുണ്ട്. ആ ഒരു അന്വേഷണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സ്ത്രീ പോലീസിന് കൊടുത്ത മൊഴി താൻ ഒറ്റയ്ക്കായിരുന്നു ഈ ഒരു കൃത്യം ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നായിരുന്നു. പക്ഷേ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും അതേപോലെ തന്നെ പോലീസുകാർക്കും അതൊരു വിശ്വാസത്തിലെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഇത് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. സ്വന്തം ഭർത്താവിനെ കൊന്ന് കുഴിച്ച് മൂടുക എന്ന് പറയുന്നത് എല്ലാവരും ഞെട്ടലോടെ കണ്ട ഒരു വാർത്ത തന്നെയാണ്. ഇപ്പോഴും നമുക്ക് ചുറ്റും ഇതേപോലുള്ള വളരെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാം.